നമസ്കാരം. വർഷങ്ങൾക്ക് ശേഷം പേര് പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കുറച്ചധികം വർഷങ്ങൾക്ക് ശേഷം തന്നെയാണ് ഇത്രയും നല്ലൊരു ഫീൽ ഗുഡ് സിനിമ കാണുന്നത്. വർഷങ്ങൾക്ക് ശേഷം ആവേശം, ജയ് ഗണേഷ്, ഈ മൂന്നെണ്ണമാണ് ഏപ്രിൽ പതിനൊന്ന്, അതായത് ഇന്ന് ഇറങ്ങിയത്. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ ഇതിൽ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ കാണാൻ ആഗ്രഹിച്ചതും കണ്ടത്. ഒറ്റ കാരണമേ ഇതിനുള്ളൂ. ആരഭിനയിച്ചു, ആര് മ്യൂസിക്, ഇതൊന്നുമല്ല എന്നെ സംബന്ധിച്ച്. കാരണം വിനീത് ശ്രീനിവാസൻ. കാരണം ചതിക്കില്ല, പറ്റിക്കില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ആളുകളെ തിയേറ്ററിലോട്ട് കൊണ്ടുവരാനായിട്ടുള്ള ശ്രമങ്ങളില്ല, ഓവർ ഹൈപ്പ് ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നില്ല. പുള്ളി പുള്ളിയുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്താണെങ്കിലും എടുത്ത് വെച്ചിട്ടുണ്ടാവും. അത് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. അത് ഫീൽ ചെയ്യാൻ വേണ്ടി മ്യൂസിക്കിലൂടെയും ബാക്ക്ഗ്രൗണ്ടിലൂടെയും അഭിനയത്തിലൂടെയും സീനിലൂടെയും കുറച്ച് കാര്യങ്ങൾ പുള്ളി എടുത്ത് വെച്ചിട്ടുണ്ടാവും. അത് നമ്മൾക്ക് മൊത്തത്തിൽ കണക്റ്റ് ആവും. ഇതൊക്കെയാണ് വിനീത് ശ്രീനിവാസൻ പടം എന്ന് പറയുന്നത്. എപ്പോഴും ഫീൽ ഗുഡാണ്, അതേ സാധനം തന്നെയാണ്, വേറെ മാറ്റമൊന്നുമില്ല കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരു മാറ്റവും ഇതിലില്ല. സാധാരണ വിനീത് ശ്രീനിവാസൻ പടം എന്താണോ അത് തന്നെ. അപ്പോൾ വിനീത് ശ്രീനിവാസൻ പടങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളെ സംബന്ധിച്ച് ഇതൊരു കാര്യം വെച്ചാലും നിരാശപ്പെടുത്തില്ല. ആസ് എ പ്രേക്ഷകൻ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഫീല് കിട്ടി. ഈ പടത്തിൽ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ വളരെ മികച്ചതായിട്ട് തോന്നി. അതിലാദ്യം എടുത്തു പറയേണ്ടത്, റിവ്യൂ തുടങ്ങുന്നതിനേക്കാളും മുന്നേ പറയേണ്ടതും അത് തന്നെയായിരുന്നു, ധ്യാൻ ശ്രീനിവാസൻ എന്ന പേരാണ്. ഒരു പത്തിരുപത് വയസ്സായിട്ടുള്ള പയ്യനായിട്ടാണ് ആദ്യം വരുന്നത്. പിന്നെ ഏജ് ഏജ് അങ്ങോട്ട് കൂടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അങ്ങോട്ട് കുറച്ചധികം വർഷങ്ങൾക്ക് ശേഷം ഒരു അമ്പത്തഞ്ച് അറുപത്തഞ്ച് വയസ്സിനിടയിൽ വരെ എത്തുന്നു. ഈ ഒരു നാലഞ്ച് സ്റ്റേജിലൂടെ കടന്നു പോകുന്നുണ്ട് ഈ ഒരു ക്യാരക്ടർ. എൻറ്റയർലി ഇത് അഞ്ചും അഞ്ചാളായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അഞ്ചാളായിട്ട് ഫീൽ ചെയ്യാനായിട്ടുള്ള സാധനം ധ്യാൻ ശ്രീനിവാസൻ കാഴ്ച വെച്ചിട്ടുണ്ട്. സോ ധ്യാൻ ശ്രീനിവാസൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച അഭിനയം കാഴ്ച വെച്ചിരിക്കുന്നത് ഈ പടത്തിലാണെന്ന് പറയാം. അതായത് ഒന്നും കൂടി പറയുമ്പോൾ ചേട്ടൻ അനിയനെ നന്നായിട്ട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, നന്നായിട്ട് പണിയിടിപ്പിച്ചിട്ടുണ്ട്. ഇൻ്റർവ്യൂ സ്റ്റാർ അല്ലെങ്കിൽ ഫ്ലോപ്പ് പടങ്ങളുടെ രാജാവ് എന്നൊക്കെ മാത്രം വിളിപ്പേര് മാറ്റാൻ സമയമായി. നന്നായിട്ട് കഷ്ടപ്പെടുത്തിയാൽ നല്ലൊരു സ്റ്റാർ വാല്യൂ ആണ് ഈ മനുഷ്യനെന്ന് മനസ്സിലായി. അടിപൊളിയാണ്, എടുത്തു പറയേണ്ടതാണ് ആ ലാസ്റ്റ് ക്യാരക്ടറിലോട്ട് വരുന്നത്. ഒരു അമ്പത്തഞ്ച് അറുപത്തഞ്ച് വയസ്സ് ആ ക്യാരക്ടർ ശരിക്കും നമുക്ക് അത്രയും ഏജ് ഫീൽ ചെയ്യുന്നുണ്ട്. അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. സെയിം ധ്യാൻ ശ്രീനിവാസൻ്റെ ഒപ്പം തന്നെ കടന്നു പോകുന്നതാണ് പ്രണവ് മോഹൻലാലിൻ്റെ ക്യാരക്ടറും. പ്രത്യേകിച്ചൊന്നും എനിക്ക് എടുത്തു പറയാനില്ല. ധ്യാൻ്റെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആസ് യൂഷ്വൽ പ്രണവ് കൊള്ളാം. നിവിൻ പോളി വരുന്നുണ്ട്. നിങ്ങൾ ഓൾറെഡി ഇൻ്റർവ്യൂ മറ്റുമൊക്കെ കണ്ടപ്പോൾ ആ സർപ്രൈസ് എലമെൻറ്റ് പൊട്ടിയിട്ടുണ്ടാവും. നിവിൻ പോളി ഒരു ഇൻ്റർവെല്ലൊക്കെ ശേഷം വരും. സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെയും നമ്മളെ ചിരിപ്പിച്ച് നശിപ്പിച്ചിട്ടാണ് ഈ മനുഷ്യൻ പോകുന്നത്. നിവിൻ പോളിയുടെ ഒരു കംബാക്ക് എന്നല്ല, ആ നിവിൻ പോളിനെ ബോഡി ഷെയ്മിങ് ചെയ്ത മോശം പറഞ്ഞ കുറ്റം പറഞ്ഞ ആൾക്കാർക്ക് നല്ല അടിയും കൊടുത്തിട്ട് തകർത്തിട്ടാണ് ഈ മനുഷ്യൻ വരുന്നത്. കാണിക്കുന്ന സീൻ മുതൽ അവസാനം വരെയും ചിരിയുടെ മാലപ്പടക്കം നിവിൻ പോളി പൊട്ടിക്കുന്നുണ്ട്. എല്ലാ കോമഡികളും വർക്കൗട്ടാണ്. നമ്മൾ ആഗ്രഹിച്ചിരുന്ന ആ നിവിൻ പോളി ഉണ്ടല്ലോ, ആ സാധനം വിനീത് കൊണ്ടുവന്നിട്ടുണ്ട്. നിവിൻ പോളിനെ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞു, തിരിച്ച് തകർത്ത് കൊണ്ടുവന്നു. നിവിൻ പോളിനെ സിനിമയിലോട്ട് കൊണ്ടുവന്നതും ഇതേ വിനീത് തന്നെയാണ്. നിവിൻ പോളിയുടെ കുറച്ചധികം പൊട്ടൽ മാലപ്പടക്കം ഒക്കെ ആയിട്ട് മാറി നിന്നപ്പോഴും തിരിച്ച് വീണ്ടും കൊണ്ടുവന്നു. അതൊക്കെ എല്ലാ സിനിമയിൽ പറയുന്നുണ്ട് കേട്ടോ. നിവിൻ പോളിനെ നിവിൻ പോളിയായിട്ട് തന്നെയാണ് സിനിമയിൽ കൊണ്ടുവരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. നമുക്ക് ആ സീനൊക്കെ ഒരുപാട് കണക്റ്റ് ആവും. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളുമായിട്ടും നിവിൻ പോളിയുടെ കരിയറുമായിട്ടൊക്കെ ഒത്തിരി ബന്ധമുണ്ട്. ഫുഡിൻ്റെ കാര്യങ്ങൾ കാണിക്കുന്നു, നിവിൻ പോളിയുടെ ബോഡി കാണിക്കുന്നു, നിവിൻ പോളിയുടെ കുറേയധികം കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. പക്ഷെ തകർത്തു. നിവിൻ പോളി അടിപൊളിയാണ്. നിവിൻ പോളിക്ക് വേണ്ടി മാത്രം വേണമെങ്കിൽ ഈ സിനിമക്ക് നിങ്ങൾക്ക് പോവാം. അതിനുള്ള സാധനം ആ കുറച്ചധികം സമയം കൊണ്ട് ഈ മനുഷ്യൻ കാഴ്ച വെച്ചിട്ടുണ്ട്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയെക്കുറിച്ച് എടുത്തു പറയുമ്പോൾ ആദ്യം പറയേണ്ടത് മ്യൂസിക്കാണ്. മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോറ് വിക്കിപീഡിയ നോക്കിയപ്പോൾ അമൃത് രാംനാഥ് എന്നാണ് കണ്ടത്. ശരിയാണോന്ന് അറിഞ്ഞുകൂടാ. ആ പുള്ളിയുടെ ആദ്യത്തതുമായിട്ടാണ് കാണിച്ചത്. കൊള്ളാം, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. മ്യൂസിക്കാണ് ഈ പടത്തിൻ്റെ ആത്മാവ്. കാരണം മ്യൂസിക്കിലൂടെയാണ് പടം കടന്നു പോകുന്നത്. സ്റ്റോറി ഞാൻ പറയുന്നില്ല, കാരണം ട്രെയിലർ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയയും കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നിങ്ങൾ സിനിമ കാണാൻ പോകുമ്പോൾ മനസ്സിലാക്കിയാൽ മതി എന്താണ് സ്റ്റോറി, എങ്ങോട്ടാണ് പോകുന്നത്, ആരൊക്കെ ആരൊക്കെ എന്നൊക്കെ ഉള്ളത്. കാരണം ഇപ്പോൾ നമ്മൾ പറഞ്ഞ ധ്യാൻ, പ്രണവ് മോഹൻലാൽ, നിവിൻ പോളി കൂടാണ്ട് വേറെയും പോപ്പുലറായിട്ടുള്ള കുറച്ച് ആക്ടേഴ്സ് കയറി വരുന്നുണ്ട്. ട്രെയിലറിലില്ല, ഇൻ്റർവ്യൂവിലും ഒരു കാര്യമായിട്ടുള്ള സൂചന കൊടുത്തിട്ടില്ല. അത് നിങ്ങൾ പടം കാണാൻ പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഇരുന്ന് സർപ്രൈസ് ഉണ്ടാവുന്നതാണ് നല്ലത്. ആ സീനുകളെല്ലാം കൊള്ളാം, എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. വിനീതും പടത്തിലുണ്ട്. വിനീതിന് കുറച്ച് സീനുകളേ ഉള്ളൂ, പക്ഷേ നമുക്ക് ഭയങ്കരമായിട്ട് ഇമോഷണലി കണക്റ്റ് ആവുന്നുണ്ട് വിനീതിൻ്റെ ഓരോ ഡയലോഗുകൾ കാര്യങ്ങൾ വരുമ്പോഴും. ഇത് നിങ്ങളുടെ പടമല്ലേ, നിങ്ങൾ ചെല്ലുന്നൊക്കെ ഒരു ഡയലോഗുണ്ട് ലാസ്റ്റ് ക്ലൈമാക്സിലോട്ടൊക്കെ അടുക്കുമ്പോൾ, അതൊക്കെ ഭയങ്കരമായിട്ട് കണക്റ്റ് ആവുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ നമുക്ക് കുറ്റം പറയാൻ തോന്നില്ല. കാരണം സിനിമയുടെ പുറകിലുള്ള കഷ്ടപ്പാടും സിനിമക്കാരുടെ ജീവിതവും എഫോർട്ടും ഇന്നത്തെ സിനിമ യിൽ നടക്കുന്ന പ്രശ്നങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ട് ചിത്രീകരിച്ച് പോകുന്ന ഒരു സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. അതുകൊണ്ട് തന്നെ ഇത് കണ്ടിട്ട് അത് പോരാ, മറ്റേത് പോരാ, മറിച്ചത് പോരാ, ബാക്ക്ഗ്രൗണ്ട് പോരാ എന്നൊന്നും പറയാൻ തോന്നത്തില്ല. എന്നൊന്നും പറയാൻ മനഃപൂർവ്വം തോന്നാത്തതല്ല, അത്രക്ക് ഗംഭീരമായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, ഇത്രയും മതിയല്ലോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ സിനിമ. എനിക്ക് റിപ്പീറ്റഡ് വാല്യൂ ഉള്ള സിനിമയായിട്ടാണ് തോന്നിയത്. കാരണം അങ്ങനെ ട്വിസ്റ്റുകളോ മെയിൻ സംഭവങ്ങളോ ഒന്നും ഇല്ലല്ലോ, എല്ലാ കോമഡിയും വർക്കൗട്ടാണ്, നമുക്ക് ചിരി വരും. അതുകൊണ്ട് തന്നെ എനിക്ക് രണ്ടാമത് കാണാൻ പോകാനും ആഗ്രഹമുണ്ട് ഈ സിനിമ. ഇനിയും കാണും സമയം കിട്ടുമ്പോൾ. സോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം നല്ലൊരു സിനിമയായിരിക്കും, ഒരിക്കലും മോശമായിട്ട് തോന്നുന്നില്ല. കണ്ടു നോക്കുക. കണ്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. സോ സിനിമക്ക് പുറകിലുള്ള എല്ലാവർക്കും വലിയൊരു ഹാറ്റ്സ് ഓഫ്. പ്രത്യേകം അമൃത് രാംനാഥ് പൊളിച്ച് വെച്ചിട്ടുണ്ട്. ബൈ.